എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഒരാഴ്ച മുന്നേ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരുത്തനെ ചവിട്ടി താഴ്ത്തിയ കുറേ പേർ, അതിൽ ചില വലിയ പാട്ടുകാരൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു, അയ്യോ വേടനോ അവനെനിക്കറിയില്ല ആരാ അത് എന്നൊക്കെ പറയുന്ന ചില ടീംസും ഉണ്ടായിരുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരുത്തനെ കൂട്ടത്തോടെ ചേർത്ത് ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് പല ആൾക്കാരാവാം, ഏത് രാഷ്ട്രീയ പ്രവർത്തകരാകാം, പല പല മേഖലയിൽ നിന്നുമുള്ള ആൾക്കാർ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ വേടനെന്ന് പറയുന്ന ആ വ്യക്തി യവൻ ചെയ്തിട്ടുള്ള പരിപാടി എന്താ? ഒരു ഇല്ലീഗൽ പരിപാടി തന്നെയാണ്. പക്ഷെ അതിനെ അംഗീകരിക്കുകയും അവൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ആ ബോധത്തോടെ വന്ന് മാപ്പ് പറയുകയും അവൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അവനെ വീണ്ടും ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചിരുന്നു. പക്ഷെ നടന്നില്ല. എത്രത്തോളം ചവിട്ടി താഴ്ത്താൻ നോക്കി അത്രത്തോളം അവൻ ഉയർന്നു വന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലെ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഏതൊക്കെ രീതിയിൽ അവനെ പൂട്ടാൻ നോക്കി അതിന്റെ നൂറിരട്ടി ശക്തിയോടെ അവൻ തിരിച്ചു വന്നു. അതാണ് അവന്റെ പവർ എന്ന് അവൻ തെളിയിച്ചു. ഇവിടെ എത്ര ആൾക്കാരാണ് ഈ ലഹരി കേസിലും മറ്റു കേസിലും ഒക്കെ അകത്തായിട്ടുള്ളത്, പിടിക്കപ്പെട്ടിട്ടുള്ളത്? എത്ര എത്ര വലിയ നടന്മാരും നടിമാരും ഒക്കെ അടക്കം പിടിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റു മേഖലയിലുള്ളവരടക്കം പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിലെത്ര പേർ സൊസൈറ്റിയുടെ മുന്നിൽ വന്ന് ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ കാരണം കുറെ പേർക്ക് ബാഡ് ഇൻഫ്ലുവൻസ് ആണ് ഉണ്ടായിട്ടുള്ളത്, മാപ്പെന്ന് പറഞ്ഞ് ആരെങ്കിലും ഇന്നേ വരെ ഈ ലോകത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്റെ അറിവിലില്ല. ഇനി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ എനിക്ക് ആരെങ്കിലും ഒന്ന് പേഴ്സണലി അയച്ചു തന്നേക്കും. ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇങ്ങനെ ലഹരി കേസിൽ തെറ്റുപറ്റിയ ഒരാള് വന്ന് മാപ്പ് പറഞ്ഞ ചരിത്രമില്ല. പക്ഷേ താൻ ഒന്നുമല്ല, ഭൂമിയോളം താഴ്ന്നവനാണെന്നും മാപ്പ് പറയേണ്ട സ്ഥാനത്ത് മാപ്പ് പറയുകയും തെറ്റ് പറ്റിയാൽ അത് അക്സെപ്റ്റ് ചെയ്യാനും മടിയില്ലാത്ത ഒരുത്തനാണെന്നും കൂടിയാണ് വേടൻ തെളിയിച്ചിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വലിയവനാണെന്നുള്ള അഹങ്കാരമില്ലായ്മ ആവാം, അല്ലെങ്കിൽ ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു തോന്നലില്ലാത്തത് കൊണ്ടാവാം. ഇത്തരം കാരണങ്ങൾ കൊണ്ടായിരിക്കണം വേടൻ മുന്നോട്ട് വന്ന് മാപ്പ് പറഞ്ഞത്. എന്നാൽ മാപ്പ് മാത്രമല്ല, പുറത്തിറങ്ങിയതിനു ശേഷം പുതിയ സ്റ്റേജ് പരിപാടി വെച്ചു. ആ പരിപാടിയിൽ വന്നിട്ട് വീണ്ടും കുറച്ചധികം വാക്കുകൾ വേടൻ പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരു രോമാഞ്ചിഫിക്കേഷനും അതോടൊപ്പം കുറച്ച് സങ്കടവും ഉണ്ടാവുന്ന വാക്കുകൾ തന്നെയാണ്. താൻ ചെയ്തത് തെറ്റാണ്, താൻ സമൂഹത്തിന് ബാഡ് ഇൻഫ്ലുവൻസ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്. നിങ്ങളെല്ലാവരും കേട്ട് കാണും. എന്തായാലും അതൊന്നും കൂടി കേട്ടേക്ക്, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
നിങ്ങളെന്നെ കാണുന്നതും നിങ്ങളെന്നെ കേൾക്കുന്നതും ഞാൻ നിങ്ങളുടെ സഹോദരൻ എന്ന നിലയ്ക്ക് എനിക്ക് വലിയ കാര്യമാണ്. ഞാൻ ഒരുപാട് ഇടങ്ങളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നില്ലേ മക്കളെ? നിങ്ങള് ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ പലയിടങ്ങളിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനിയന്മാര്, എന്നെ കേൾക്കുന്ന കൊച്ചനിയന്മാരും അനിയത്തിമാരും വേടന്റെ കുറെ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക.
എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്. വേടൻ എന്നൊരു വ്യക്തി പൊതു സ്വത്താണ്. നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ. നിങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ എന്നെ കണ്ട് ചില കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എന്നെ സ്നേഹിക്കുന്ന, എന്നെ കാണാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം ചിലവാക്കി ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ കൊച്ചനിയന്മാർക്കും അനിയത്തിമാർക്കും എൻ്റെ ചേട്ടന്മാർക്കും അമ്മമാർക്കും എല്ലാവർക്കും നന്ദി.
ഇവിടെ ജാതിയുടെയും മതത്തിന്റെയും നിറത്തിന്റെയും പേരിൽ ഓരോ വ്യക്തികളെ ചവിട്ടി താഴ്ത്തുമ്പോഴും അതെല്ലാം ചവിട്ടി എറിഞ്ഞുകൊണ്ട് കുതിച്ചുയർന്നു വന്ന ഒരുത്തനാണ് വേടൻ. അവൻ ഈ ഒരു പബ്ലിക് സ്റ്റേജിൽ വന്നിട്ട് ഇടുക്കിയിൽ വെച്ചിട്ടാണ് സംഭവം. ഇവൻ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവന്റെ ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവൻ ചെയ്ത് തെറ്റാണെന്ന് അവൻ അഡ്മിറ്റ് ചെയ്യുന്നു. അതാണ് ഏറ്റവും വലിയൊരു ക്വാളിറ്റി. നമ്മൾ ചെയ്തത് തെറ്റാണ് അഡ്മിറ്റ് ചെയ്ത് അതിൽ അപ്പോളജീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കരുത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പറ്റിയ തെറ്റ് ഏറ്റു പറയുക, അത് വലിയൊരു ക്വാളിറ്റിയാണ്. എല്ലാവരും അങ്ങനെ പറയണമെന്നില്ല. ഈ ലഹരി കേസിലൊക്കെ പിടിക്കുന്ന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കേസിലൊക്കെ പിടിച്ച് സിനിമാ താരങ്ങളൊക്കെ അകത്തോട്ട് പോകുന്ന സമയത്ത് ഇവരെടുത്ത് മീഡിയക്കാർ എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യുന്നറിയാമോ? മൈക്കും തിരിഞ്ഞു നോക്കാതെ മുഖം മറിച്ച് നടന്ന് നേരെ നൂത്ത് കയറി അങ്ങ് പോകും. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് പൊതുവെ. എന്നാൽ വേടൻ ആദ്യം തന്നെ തെറ്റ് അഡ്മിറ്റ് ചെയ്തുകൊണ്ട് മീഡിയയുടെ മുന്നിൽ ഒരു ബൈറ്റ് കൊടുക്കുകയുണ്ടായി, സോറി പറഞ്ഞുകൊണ്ട്. അതാണ് അവന്റെ ഒരു ക്വാളിറ്റി. അത് മനസ്സിലാകണമെങ്കിൽ ഒന്നുമില്ലായ്മയിൽ നിന്നും വളർന്നു വന്ന ഇവനെ പോലുള്ളവന്മാരായിരിക്കണം എന്ന് തന്നെയാണ് ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്. വേടന്റെ പാട്ട് അറിഞ്ഞൂടാത്ത ചില വ്യക്തികളും ഈ സൊസൈറ്റിയിലുണ്ടെന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. ഞാൻ ആരാണെന്ന് പറയാതെ തന്നെ നമുക്ക് മനസ്സിലായി കാണുമല്ലോ കാണുന്ന ഓഡിയൻസിന്. അയാളെ കുറിച്ചിട്ടും കുറച്ച് വാക്കുകൾ പറയാനുണ്ട്. അതിനു മുന്നേ വേടനെ കുറിച്ചിട്ടൊരു ഉസ്താദ് പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ശബ്ദമില്ലാത്തവിടെ ശബ്ദമാണെന്ന് പറഞ്ഞ് പാട്ടുകൾ എഴുതി അടിച്ചമർത്തപ്പെട്ട, ചതച്ചരയ്ക്കപ്പെട്ട, വലിച്ചിഴക്കപ്പെട്ട, ഞെരിച്ചമർത്തപ്പെട്ട, ഞെക്കിപ്പിഴിഞ്ഞ് മനുഷ്യന്റെ മുഴുവൻ മൂല്യങ്ങളെയും തകർത്തെറിയാൻ വേണ്ടി രാക്ഷസ സ്വഭാവത്തിന്റെ കാലുകൾ കൊണ്ട് ചവിട്ടിത്തേക്കപ്പെട്ട ഒരു സംഘത്തിനെ ഉറക്കെ പറയാൻ തന്റെ കലയിലൂടെ രംഗത്ത് വന്ന ഒരു കലാകാരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോ സത്യത്തിൽ ആ വാർത്ത കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം അയാൾ പലപ്പോഴും പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ മുഴച്ചു നിന്നിരുന്നു, മക്കളെ നിങ്ങൾ കള്ളുകുടിക്കരുത്, നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്, നിങ്ങളുടെ അമ്മയെ പൊന്നുപോലെ നോക്കണം, നിങ്ങളുടെ അച്ഛനെ പൊന്നുപോലെ നോക്കണം, നിങ്ങൾക്ക് അവരേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന മൂല്യമുള്ള വാക്കുകൾ പറഞ്ഞ ആള് ലഹരി ഉപയോഗിച്ചെന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. പക്ഷെ ഒരു സമാധാനം ഉണ്ടായത്,
സത്യം പറഞ്ഞ ആ വാക്ക് കേട്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടിപ്പോയി. ഞാനൊന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഊംഫൽ ഉപദേശം ഒരുമിച്ച് വേണ്ട എന്നുള്ളൊരു കാര്യം. എന്നാൽ ഇവൻ വന്ന് എന്ന് മാപ്പ് പറഞ്ഞ് അന്നത്തോടെ എൻ്റെ മനസ്സിൽ ആ നിന്ന സംഭവങ്ങളെല്ലാം ഇറങ്ങി പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ മാപ്പ് പറഞ്ഞല്ലോ, അവന് പറ്റി തെറ്റാണെന്നും അവൻ തിരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അവൻ തിരുത്തുമെന്നും പറയുന്നുണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയൊരു വാക്കായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വേടനെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു ക്വാളിറ്റി അവൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് അവന്റെ വിജയം തന്നെയാണ്.
ലോകത്തൊരു ലഹരി ഉപയോഗിച്ചവരും പറയാത്തൊരു വാക്ക് അദ്ദേഹം സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ പറഞ്ഞു, ലോകത്ത് കഞ്ചാവ് ഉപയോഗിച്ചവരും MDMA ഉപയോഗിച്ചവരും കള്ളുകുടിച്ചവരും ലഹരി പ്രാന്തന്മാരും ഒന്നും പറയാത്ത ഒരു മനോഹരമായ വാക്ക്. ഓ, അത് കണ്ടിട്ട് എത്ര സന്തോഷം ഉണ്ടായിന്നറിയോ എനിക്ക്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അനുജന്മാരോട്, എന്റെ അനുജത്തിമാരോട് പറയാണ്, ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം. എന്തൊരു വാക്കാണത്, എന്തൊരു വാക്കാണത്. ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം. ചേട്ടനിനി നന്നാവാൻ ശ്രമിക്കും. ചേട്ടന് സംഭവിച്ചു പോയി. ഒരു കുടിയൻ ഏത് മേഖലയിലാവട്ടെ, ഇന്ന് വരെ ഏതെങ്കിലും ഒരു സിനിമാ നടൻ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ഒരു വാക്ക്? അയാളങ്ങനെ പറഞ്ഞതുകൊണ്ട് 100% അയാൾ ഓക്കെ ആണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ അങ്ങനെ പറയാൻ അയാൾക്ക് കഴിഞ്ഞല്ലോ. അടിത്തട്ടിൽ കിടക്കുന്ന ആർക്കും വേണ്ടാത്ത പാവങ്ങൾക്ക് ഒരു സന്തോഷമുള്ള വാക്കായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ചില വരികളിൽ ഫലസ്തീനിൽ ചതച്ചരയ്ക്കപ്പെട്ട പാവങ്ങൾ പോലും ഉണ്ട് എന്നറിയുമ്പോ അത്ഭുതം തോന്നിപ്പോയി. എങ്ങനെയാണ് പിന്നെ വർഗീയ രാക്ഷസന്മാർക്ക് അദ്ദേഹത്തിനോട് വെറുപ്പ് വരാതിരിക്കുന്നത്?
അതുള്ള കാര്യമാണ് കേട്ടോ. ഈ ഉസ്താദ് പറയുന്ന കാര്യങ്ങൾ ഓരോന്നും കറക്റ്റ്. അതുപോലെ അവനത് പറയാനുള്ള മനസ്സ് കാണിച്ചു. പിന്നെ ഇപ്പോഴും വേടനെ വിമർശിക്കുന്നവരടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വേറെ ഒന്നുമല്ല. ലഹരി മോശമാണ്, ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. എന്നാലും ഇന്നത്തെ യുവതലമുറ അടക്കം ഇതിൽ അഡിക്റ്റ് ആവുന്നു, ഇതിൽ പോയി വീഴുന്നു എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അവരും ചിന്തിക്കും, അങ്ങനെ വലിയ പ്രശ്നമൊന്നും കാണത്തില്ല, നമ്മളിങ്ങനെ ഉപയോഗിച്ച് നടക്കാം, ചില്ലടിച്ച് നടക്കാം, ഓണായി നടക്കാം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന യുവതലമുറകൾ കാണും. എന്നാൽ വേടൻ ഈ ലഹരി ഉപയോഗിക്കുകയും അതിനുശേഷം വന്ന് മാപ്പ് പറയുകയും ചെയ്യുമ്പോൾ തന്നെ ലഹരി എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു സാധനം എന്നുള്ള മെസ്സേജും കൂടി വേടൻ കൊടുക്കുന്നുണ്ട്, അല്ലെ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അത് തെറ്റാണ്, അത് ഉപയോഗിക്കുന്നത് തെറ്റാണ്, നിയമപരമായിട്ടും തെറ്റാണ്, നമ്മുടെ ആരോഗ്യത്തിനും തെറ്റാണ്, നമ്മുടെ മാനസികാവസ്ഥയ്ക്കും തെറ്റാണ് എന്നുള്ളൊരു മെസ്സേജും കൂടി വേടൻ ഇൻഡയറക്ട്ലി കൊടുക്കുകയാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ വേടനെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നത്. അവൻ ചെയ്ത തെറ്റ് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണാതെ പോകരുത്.
എന്തെങ്കിലും പറഞ്ഞ് ഇപ്പൊ വിട്ടത് ഞാൻ പറയുന്നു, ഇപ്പൊ വിട്ടത് കാര്യമാക്കണ്ട, അയാളെ ഉടനെ പിടിക്കപ്പെടും. എന്തെങ്കിലും ഒരു കുരുക്ക് ആ പാവപ്പെട്ടവന്റെ കഴുത്തിലേക്കെറിയാൻ രാക്ഷസന്മാര് കാത്തിരിക്കുന്നുണ്ട്. ആ ചൂണ്ടയിൽ ചെന്ന് വീഴാതിരിക്കാൻ അയാളെ ശ്രമിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എനിക്കും അത് മാത്രമേ വേടന്റെ അടുത്ത് പറയാനുള്ളൂ. കാരണം ഇതിനേക്കാളും വലിയ ചൂണ്ടകളും വലിയ വലിയ ക്ലാപ്പിട്ടും പിടിക്കാൻ വേടനെ ശ്രമിക്കും. എന്നാൽ അതിൽ പോയി വീഴാതിരിക്കാനുള്ള മിടുക്ക് വേണം ഇനി വേടൻ കാണിക്കാൻ. ഇനി ഇതിനേക്കാളും അപ്പുറത്തുള്ള കഴുകൻ കണ്ണുകളായിരിക്കും നിന്നെ കാത്തിരിക്കുന്നത് കുരുക്കാനായിട്ടും, അതും ഊരാ കുരുക്കിൽ കുരുക്കാനായിട്ട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കാതെ മാന്യമായ രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് പാസ് ചെയ്യാൻ നിന്നെക്കൊണ്ട് സാധിക്കും. അങ്ങനെ ആവട്ടെ. ഇവിടുത്തെ ഓരോ രാഷ്ട്രീയ പ്രവർത്തകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരെ സംസാരിക്കുന്ന, പാട്ടിലൂടെ സംസാരിക്കുന്ന വേടനെയാണ് നമുക്കിഷ്ടം. ആ വേടനെയാണ് നമുക്ക് ആവശ്യം. നല്ല നല്ല പാട്ടുകൾ പാടി നല്ല നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ നിനക്ക് ഇനിയും സാധിക്കട്ടെ. നിന്നെ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ ഗായകന്മാരെ കൊണ്ട് നിന്നെ അറിയാമെന്ന് പറയിപ്പിക്കുന്ന ഒരു കാലം നിനക്കുണ്ടാവട്ടെ. ആ കാലത്തിന് വേണ്ടി കാത്തിരിക്കാം. ഞാനൊരു പോസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം. എന്റെ പരാമർശം വളച്ചൊടിച്ചു, വേടൻ നല്ല ജനപ്രീതിയുള്ള ഗായകൻ MG Sreekumar എന്ന് പറഞ്ഞിട്ട് നേരെ നിലപാടങ്ങ് മാറ്റിയടിച്ചിരിക്കുകയാണ്. കാരണം MG ശ്രീകുമാറിന് അങ്കിളിന് എതിരെ ജനങ്ങൾ തിരിഞ്ഞപ്പോ നൈസായിട്ട് അങ്ങേരൊന്ന് മലത്തി ഉൾട്ടയടിച്ച് അടിച്ചതാ, വേറൊന്നുമില്ല, അത്രേ ഉള്ളൂ. ഇങ്ങനെ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ട് കേട്ടു. എനിക്ക് അവനെ അറിയത്തില്ല, ഞാൻ അവന്റെ സ്റ്റേജ് ഷോ ഒന്നും കണ്ടിട്ടില്ല, മറക്കത്തില്ല. ഞാൻ ഓരോ വാക്കും എടുത്തു വെച്ച് റിയാക്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഓരോന്നും കൃത്യമായിട്ട് എനിക്കറിയാം. ഇനി കിടന്ന് ഉരുളാൻ നിൽക്കണ്ട MG അണ്ണ എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും MG അണ്ണനും ഉരുളാൻ കാണിച്ച മനസ്സിന് നന്ദി. ഇനിയെങ്കിലും വേടനെ അറിയാമെന്ന് പറയാമല്ലോ. ഏത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത്രയും ദിവസം വേടൻ അറിയത്തില്ല, വേടൻ ആരോ അവൻ നമുക്ക് അവനെ എന്ന് അറിഞ്ഞിട്ട് അവന്റെ സ്റ്റേജ് പരിപാടിയൊന്നും കണ്ടില്ല. ആ ഒരു മൈൻഡ് സെറ്റ് അങ്ങ് മാറ്റട്ടെ, മാറട്ടെ. കാരണം നിങ്ങളെപ്പോലുള്ള വലിയ വലിയ ആൾക്കാരുണ്ടല്ലോ, ഗായകന്മാരുടെ മുൻപന്തിയിൽ നിൽക്കുന്ന വലിയ വലിയ ഗായകന്മാർ. നിങ്ങളൊന്നും വലിയ വലിയ ആൾക്കാർക്കല്ലാതെ ചെറിയ ചെറിയ ആൾക്കാർക്ക് അല്ലെങ്കിൽ താഴെക്കിടയിൽ നിന്ന് വരുന്ന ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യില്ല. I mean, അറിയാമെന്ന് പറഞ്ഞാൽ തന്നെ അവർക്കൊരു പ്രൊമോഷനാണ്. അതുകൊണ്ട് നിങ്ങൾ അത് ചെയ്യില്ല. എന്നാൽ ഇന്ന് നിങ്ങളുടെ തട്ടിന്റെ അപ്പുറത്തെ തട്ടും വെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വേടനെയാണ് കാണാൻ സാധിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, ഏത് അത്. എന്നാൽ വേടനെ പോലുള്ളവൻ സാധാരണ താഴേക്കിടയിൽ നിന്നും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാ. അവനെയാണ് ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. അഹങ്കാരം എന്ന് പറയുന്ന സാധനം നിങ്ങളുടെയൊക്കെ തലയിലും കയ്യിലും കരുത്തിലും ഒക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക്. ഇവിടെ കഴിവും വേണം, മനസാക്ഷി എന്ന് പറയുന്ന സാധനവും വേണം. പ്രത്യേകിച്ച് വേടൻ, അവൻ ഒന്നുമില്ലായ്മയിൽ നിന്നും വളർന്നു വന്നവനാണ്. അവനെയാണ് ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. നിങ്ങളെ തന്നെ കമന്റ് ബോക്സ് ചെക്ക് ചെയ്താൽ മതി. എന്തിന് ഇന്ന് നിങ്ങൾ ഈ വാക്ക് മാറ്റി പറഞ്ഞത് തന്നെ വേടനെ കൂടുതൽ ഇഷ്ടമായത് കൊണ്ടല്ലേ ആൾക്കാർക്ക്. നിങ്ങളെന്ന് വെച്ചിട്ട് മോശം പാട്ടുകാരനെന്നല്ല, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല പാട്ടുകൾ പാടുന്ന ഒരു വ്യക്തി തന്നെയാണ്. ആ പാട്ട് പക്ഷെ നിങ്ങൾ പാടുന്നതല്ല ഞാൻ കണ്ടിട്ടുള്ളത്, ലാലേട്ടൻ അഭിനയിച്ചിട്ടുള്ളതാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. നമ്മൾ ആ ഒരു ട്രാക്കിലേ അത് പിടിക്കുന്നുള്ളൂ. എന്നാൽ അത്രയും നല്ല മനോഹരമായ പാട്ടുകൾ പാടിയതിന്റെ അഹങ്കാരം നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും എവിടെയൊക്കെയുണ്ട്. അതൊക്കെ താഴെ ഇറങ്ങട്ടെ. ഇറങ്ങിയിട്ട് താഴെക്കിടയിൽ നിന്നും താഴെക്കിടയിലുള്ളവന്മാരെ സപ്പോർട്ട് ചെയ്യട്ടെ. അറിയാന്നുള്ളവൻ അറിയില്ല എന്ന് പറയുന്ന ഈ ഒരു മൈൻഡ് സെറ്റ് അങ്ങ് മാറട്ടെ. അതൊക്കെ കുറച്ച് പാഠങ്ങളായി നിങ്ങളും പഠിക്കട്ടെ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കൊണ്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.